തോൽവി പോരാളി ഷാജിയുടെ തലയ്ക്ക് വെച്ചൊഴിയാനുള്ളൊരു പ്ലാനാണോ പാർട്ടിക്ക് എന്നുള്ളതാണ് ഉയർന്നു വരുന്ന ചോദ്യം. കാരണം ഈ പോരാളി ഷാജിയുടെ ഓരോ വാർത്തകളും പോസ്റ്റുകളും ഒക്കെ കണ്ട് അതിൻ്റെ താഴെ ചെന്ന് കമന്റും ലാൽ സലാമൊക്കെ ഇട്ട് ഇരുന്ന ആൾക്കാരെന്തായി എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്.
അതെ,
അപ്പോൾ അവസാനം ഇപ്പോൾ കുറ്റക്കാരൻ പോരാളി ഷാജിയാണ്.
പോരാളി ഷാജി മാത്രമല്ല, അവിടെ കുറെ ചെങ്കോട്ട, ചെന്താമര, ചെന്താ അങ്ങനെ കുറെ
അമ്പലമുക്ക് സഖാക്കൾ, അങ്ങനെ കുറെ കുറെ പേജുകളുണ്ട്.
അമ്പാടി സഖാ, ആ അതെ, കുറേ സഖാക്കളും.
അങ്ങനെ ഈ അമ്പലമുക്ക് സഖാക്കളിൽ നിന്നാണ് ഈ നമ്മുടെ ശൈലജ ടീച്ചറിന്റെ കാഫിർ പ്രയോഗം വന്നതെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ പുതിയൊരു ആരോപണം വന്നിരിക്കുന്നത്. ഇവരൊക്കെ കുലംകുത്തികളാണ് എന്നുള്ള രീതിയിലാണ് എം വി ജയരാജന്റെ പത്രസമ്മേളനത്തിന് ശേഷമുള്ള പോരാളി ഷാജിയെ പോലുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള തോൽവിക്ക് അനാവശ്യമായ അല്ലെങ്കിൽ പാർട്ടിക്ക് അനുകൂലമല്ലാത്ത പോസ്റ്റുകൾ ഇട്ടുകൊണ്ടാണ് തോൽവി എന്നുള്ള രീതിയിലാണ് പാർട്ടി പറയുന്നത്, എം വി ജയരാജൻ പറയുന്നത്, കണ്ണൂർ ജില്ലാ സെക്രട്ടറി.
അതെ,
പോരാളി ഷാജി തന്നെ തിരിച്ചടിച്ചിട്ടുണ്ട്, അങ്ങാടി തോറ്റാൻ അമ്മയുടെ നെഞ്ചത്തല്ല എന്നുള്ളത്. പോരാളി ഷാജിയുടെ പ്രൊഫൈലിനെ കുറിച്ചും ധനരാജിന് പറയാനുണ്ടാവും.
അല്ല, പ്രൊഫൈൽ ഫോട്ടോ എൻ ഡി എയുടെ നേതാവ് പവൻ കല്യാൺ സംഖ്യ അല്ല, പണ്ട് പോലെ ഏതാണ് ഫോട്ടോ.
പോരാളി ഷാജി സംഖ്യയായോ എന്നുള്ളതാണ്.
പുള്ളി പഴയ സഖാവ് എന്നുള്ള നിലയ്ക്ക് ഏതോ ഫോട്ടോ എടുത്തിട്ടതാ. പക്ഷെ ഇപ്പൊ എൻ ഡി എയുടെ ഉപമുഖ്യമന്ത്രിയാ പവൻ കല്യാൺ.
അതെ, ഈ ക്യാപ്സൂൾ എന്ന് പറയുന്ന സാധനം പോസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പോരാളി ഷാജി.
അതെ, ഉം.
ചുംബന് ശേഷം പ്രകാശം പരത്തുന്നവൻ എന്നുള്ള ശബ്ദധാരാവലിയിൽ നിന്ന് അദ്ദേഹം എടുത്ത ഒരു വാക്കാണ് ഈ പറയുന്ന പോലെ ക്യാപ്സൂൾ.
ഉം.
അദ്ദേഹം തന്നെയാണ് ഈ ഈ ക്യാപ്സൂളുകൾ ഏറ്റവും കൂടുതൽ ഇറക്കി വിടുന്ന പോരാളി ഷാജിനെ ഇപ്പൊ തള്ളി പറയുന്നത് എന്നുള്ളതാണ് വേറെ.
ഇപ്പൊ തള്ളി പറഞ്ഞത് അല്ല, പോരാളി ഷാജിയൊക്കെ ആയിരുന്നു പാർട്ടിയുടെ, അതൊരു തിരിച്ചറിവാണ് ശരിക്കും പറഞ്ഞാൽ എം വി ജയരാജൻ്റെ തിരിച്ചറിവാണ്. സഖാക്കളും അഭിനവ സഖാക്കളും എല്ലാവരും കൂടെ തൊട്ടേനും പിടിച്ചേനും ഒക്കെ മുഖ്യമന്ത്രിയെ ന്യായീകരിക്കുക. ഈവൻ മുഖ്യമന്ത്രി തന്നെ നമ്മൾ കണ്ടതാ, മറ്റേ യാത്രയുടെ ഇടയ്ക്ക് ജീവൻ രക്ഷാപ്രവർത്തനമാണ് സഖാക്കൾ നടത്തിയതെന്ന് എടുത്തിട്ട് അടിക്കുന്നതിന് ജീവൻ രക്ഷാപ്രവർത്തനം എന്നുള്ള രീതിയിലൊക്കെ ക്യാപ്സ്യൂളുകൾ നമ്മൾ കണ്ടതാ. അപ്പം ഇങ്ങനത്തെ സോഷ്യൽ മീഡിയ കാണുന്നവരുടെ അടുത്തേക്ക് എത്രയും നന്നും കള്ളങ്ങളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചാൽ അതിന് കിട്ടുന്ന ലൈക്കിനല്ല കാര്യം എന്നുള്ളത് പാർട്ടി ശരിക്കും തിരിച്ചറിയണമെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനത്തെ ക്യാപ്സ്യൂൾ കൊണ്ട് കാര്യമില്ല എന്നുള്ളത്.
ഇത്തരത്തിലുള്ള പേജുകളെയൊക്കെ തള്ളി പറയുമ്പോൾ, പാർട്ടി ഇപ്പോൾ തന്നെ തള്ളി പറയുമ്പോൾ അതിൻ്റെ വഴി പോകുന്നത് നമ്മളുടെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്കാണോ എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം അല്ലേ?
അതെ, കാരണം ഈ പി ജയരാജനെ പൊക്കിക്കൊണ്ട് വന്നപ്പോൾ അതിനെതിരെ ഭയങ്കരമായിട്ട് സംസാരിച്ചു, വ്യക്തി താല്പര്യങ്ങളല്ല. എന്നിട്ട് നമ്മൾ പിന്നെ കണ്ടത് തിരുവാതിരയാണ്, കാരണഭൂതൻ എന്നും പറഞ്ഞിട്ടുള്ളൊരു തിരുവാതിര. ഈ
പൂവരണി നമ്പൂതിരി എഴുതി ഉണ്ടാക്കിയ സംഭവം.
അതെ, അപ്പോൾ ഇതൊക്കെ പാർട്ടി തന്നെ നിലപാടുകളും അവസ്ഥകളും മാറുന്നുണ്ട്. അത് ഇപ്പോൾ തന്നെ പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മുതലാളിത്ത രാജ്യമായതുകൊണ്ട് പാർട്ടി മുതലാളിത്തത്തിൻ്റെ ലെവലിലോട്ട്, ഒരു തൊഴിലാളി പാർട്ടിയല്ല ഇപ്പോൾ ഒരു മുതലാളിത്ത പാർട്ടിയായി മാറി എന്നുള്ളത് പറഞ്ഞത് സെക്രട്ടറി തന്നെയാണ്. അപ്പോൾ ആ ഒരു മാറ്റമാണ് നമ്മൾ ഈ കാണുന്നത്. പക്ഷേ അതിനൊരു ഏകീകൃത സ്വഭാവം കൊണ്ടുവരാനോ സോഷ്യൽ മീഡിയയിലൊരു ഏകീകൃത സ്വഭാവം കൊണ്ടുവരാനോ ഒന്നും പാർട്ടിക്ക് പറ്റുന്നില്ല എന്ന് തോന്നുന്നു.
പറയുന്നുണ്ട് ഈ ക്യാപ്സൂൾ എന്നല്ലാതെ അത് ആരാണ് എന്താണ് എന്നൊന്നും ഒരു സെൻട്രലൈസ്ഡ് ആയിട്ട് ചെയ്യാൻ പാർട്ടിക്ക് പറ്റാത്തടത്തോളം കാലം ഇങ്ങനെ കുറേ സഖാക്കന്മാർ വന്നുകൊണ്ടിരിക്കും. അവർ പറയുന്നത് വേറൊരാൾക്ക് സത്യമായിട്ട് തോന്നിയാൽ ആ സഖാവ് നേരിട്ടാവും പിന്നെ ഇറക്കുന്നത്. അപ്പോഴത്തേനും അത് പിന്നെ ട്രോളായി മാറി.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഷാജിമാർക്കും ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് പേജുകൾക്കും ഒന്നും അവർക്കൊക്കെ പ്രതിരോധിക്കാനൊരു പരിധിയുണ്ട്. ആ പരിധി മുന്നോട്ട് പോകുമ്പോൾ അവരെ അവരോട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ് വലിയ കാര്യം. എന്ന് വെച്ചാൽ എത്ര നാൾ ഇങ്ങനെ ക്യാപ്സൂൾ ഇട്ടിട്ടൊക്കെ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതൊരു ചോദ്യം പാർട്ടിക്കും മനസ്സിലായി എന്നുള്ളതാണ്.
അതെ, ഒരു തിരിച്ചറിവാണ്.
ചില തിരിച്ചറിവാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്നുള്ളതും. പക്ഷേ ഇത് ഞാൻ സംശയിക്കുന്നത് ഇത് ഒരു പിണറായിക്കെതിരെ അല്ലെങ്കിൽ ഈ ഇപ്പോഴത്തെ സർക്കാരിനെതിരെ അല്ലെങ്കിൽ പാർട്ടി അനുകൂലമായിട്ടല്ല സർക്കാർ പ്രവർത്തിക്കുന്നതെന്നുള്ള ഒരു സന്ദേശം കാണിക്കുവാനാണോ എന്നുള്ളതും ഇതിൻ്റെ അകത്ത് കാണേണ്ടതുണ്ട്.
അതെ, കാരണം പിണറായിക്കെതിരെ ഇപ്പോൾ അത്യാവശ്യം പല രീതിയിൽ നമ്മൾ പ്രസ്താവനകൾ പല പല ഭാഗത്തുനിന്ന് കേൾക്കുന്നുണ്ട്. തോറ്റാ തോറ്റു സമ്മതിക്കണം എന്നുള്ളത് കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറി പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ പിണറായി പറയുന്നതല്ല എല്ലാം എന്നുള്ളത് ഇപ്പോൾ പാർട്ടി സെക്രട്ടറിക്ക് തന്നെ കുറേശ്ശെയൊക്കെ മാറി തുടങ്ങി. അല്ലെങ്കിൽ നേരത്തെ എന്തായിരുന്നോ മുഖ്യമന്ത്രി പറയുന്നത് അത് തന്നെയായിരുന്നു പാർട്ടി സെക്രട്ടറിയുടെ അഭിപ്രായവും. അപ്പോൾ അവിടെ നിന്നൊരു മാറ്റം കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഇതുവരെ പോരാളി ഷാജിക്കെതിരെ ഈ പറയുന്ന പോലെ ഫേസ്ബുക്കിലേക്ക് ഇതിൻ്റെ ഐ ഡിയും ഇതിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇത് പൂർണ്ണമായിട്ടും പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ലൈക്ക് ചെയ്ത ആളുകളും അതുപോലെ ഇതിനെ പോരാളി ഷാജിയെ പൊക്കി പിടിച്ചുകൊണ്ടിരുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യവും ബാക്കിയാണ്.
ഉം. അതെ, നമുക്കെന്തായാലും ഇത് കാത്തിരുന്ന് കാണേണ്ടി വരും ഇനി എന്താ.
ഓക്കെ, പോരാളി ഷാജിയുടെ ജാതകം എന്താണ് എന്നുള്ളത് സർക്കാരും പാർട്ടിയും തീരുമാനിക്കട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.